ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഔഷധ സസ്യമെന്ന് പറയുന്നത് അയമോദകമാണ്. അയമോദകത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. വയറിളക്കവും അതുപോലെ ദഹനക്കുറവ്, ആമവാതം, ശീതപിത്തം, പല്ലുവേദന എന്നീ രോഗങ്ങൾക്കൊക്കെ വളരെ ഉത്തമമായിട്ടുള്ളൊരു ഔഷധമാണ് അയമോദകം. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് എന്ന് നോക്കാം. വയറിളക്കത്തിനും ദഹനക്കുറവിനുമൊക്കെ അയമോദകം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളിൽ ഉണ്ടാകുന്ന വയറിളക്കവും ദഹനക്കുറവുമൊക്കെ ഭേദമാകുന്നതാണ്. കോളറയുണ്ടാവുകയാണെങ്കിൽ ഇതൊരു പാനീയമായി നൽകാവുന്നതാണ്. വയറുവേദനയ്ക്കും ദഹനക്കുറവിനുമൊക്കെ ഇത് ഉത്തമമാണ്. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് അഞ്ച് ഗ്രാം അയമോദകത്തിൽ നൂറ് മില്ലി ലിറ്റർ വെള്ളത്തിലാണ് തിളപ്പിക്കേണ്ടത്. അതുപോലെ ആമവാതമുള്ളവർക്ക് അയമോദകവും അതുപോലെ കടുക്ക, ചുക്ക് എന്നിവ ഒരേ അളവിലെടുത്ത് പൊടിച്ച് മോരിൽ ചേർത്ത് കുടിക്കുകയാണെങ്കിൽ ആമവാതമൊക്കെ ശമിക്കുന്നതാണ്. അതുപോലെ ശീതപിത്തത്തിന്, അലർജി രോഗമായിട്ടുള്ള ശീതപിത്തത്തിന് അയമോദകം പൊടിച്ച് ശർക്കരയിൽ കുഴച്ച് കഴിക്കുന്നത് വഴി നല്ല ശമനം നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ പല്ലുവേദന ഉണ്ടാകുമ്പോഴും അയമോദകവും വയമ്പും കൂടി ചേർത്ത് പൊടിച്ച് പല്ലുവേദന ഉണ്ടാകുന്ന പല്ലിൻ്റെ പോട്ടിൽ വച്ചാൽ വേദനയും നീരുമൊക്കെ ഭേദമായി കിട്ടുന്നതാണ്. അയമോദകം വിത്തിൽ നല്ല സുഗന്ധവും ബാഷ്പീകരണ സ്വഭാവമുള്ളതുമായിട്ടുള്ള ഒരു തൈലം അടങ്ങിയിരിക്കുകയാണ്. വിത്തിൽ നിന്ന് തന്നെ തൈമോൾ എന്ന കൃമിനാശക ഔഷധവും വേർതിരിച്ച് എടുത്തിട്ടുണ്ട്. ഇത് മഴക്കുറവുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഈ സസ്യം ധാരാളമായിട്ട് വളരുന്നത്. അയമോദകം കഫവാത രോഗങ്ങൾ ശമിപ്പിക്കുന്നതിനും വായു സ്തംഭനത്തിനും അതുപോലെ വയറുവേദന, ദഹനക്കുറവ് എന്നിവയ്ക്കെല്ലാം മാറ്റുവാൻ സഹായിക്കുന്ന ഒരു ഔഷധമാണ്. ഹൃദയത്തിൻ്റെ സങ്കോചത്തെയും വികാസത്തെയും ഒക്കെ വർദ്ധിപ്പിക്കുകയും വേദന ശമിപ്പിക്കുകയും ചെയ്യുന്നു. അഗ്നിയും പിത്തവും വർദ്ധിപ്പിക്കുന്നു. മൂത്രം കൂടുതൽ പോകുന്നതിനും ഇത് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് അയമോദകം. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. പുതിയ പുതിയ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശുഭദിനം. നന്ദി.